കഴിഞ്ഞ 5 വർഷക്കാലം ധർമ്മടം മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധ്യക്ഷന്മാരായി സേവനമനുഷ്ഠിച്ചവർക്ക് മുഖ്യമന്ത്രിയുടെ ഉപഹാരം. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉപഹാരം സമ്മാനിച്ചു.
നാടിന്റെ ഓരോ സ്പന്ദനങ്ങളും ആദ്യം അറിയുന്നവരായി ജനങ്ങളുടെ കൂടെ ഇഴകിച്ചേർന്ന് പ്രവർത്തിക്കാൻ ജനപ്രതിനിധികൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിദാരിദ്ര്യമുക്തം പോലുള്ള പദ്ധതികൾ വിജയിപ്പിക്കാൻ സാധിച്ചത് ജനപ്രതിനിധികളുടെ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ കൊണ്ടാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഓരോ സ്പന്ദനങ്ങളും ആദ്യം അറിയുന്നത് നമ്മുടെ പ്രാദേശിക ഗ്രാമങ്ങളിലാണ്, അല്ലെ പ്രാദേശിക ഗവൺമെൻറ്റുകളാണ്. അതിന് നേതൃത്വം വഹിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സാധാരണക്കാരേക്കാൾ കൂടുതൽ MLA-മാരെ കാണുന്നതിനേക്കാളും അല്ലെ മന്ത്രിമാരെ കാണുന്നതിനേക്കാളും ഒക്കെ കൂടുതൽ ആൾക്കാരെ സമീപിക്കുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള സ്വാഭാവിക നിലപാടുകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള പഞ്ചായത്ത് മെമ്പർമാരുടെ കൈകളിലാണെന്നുള്ളത് നമുക്കൊരിക്കലും വിസ്മരിക്കാവുന്നൊരു കാര്യമല്ല. അതാണ് ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും അടിത്തട്ട്.
പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T Sajitha, K K Rajeevan, N K Ravi, A V Sheeba, K P Lohithakshan, P V Premavalli, K Geetha, K Damodaran, മുഖ്യമന്ത്രിയുടെ additional private secretary major Dinesh Bhaskar, K Pradeepan, N K Sijin തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kannur vision.